ആഫ്റ്റർ ഓൾ ഒരു IASകാരി സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ കെട്ടിപ്പിടിക്കാൻ പാടുണ്ടോ? ഈ ആഴ്ചത്തെ വിശേഷം എന്താ? മറ്റൊന്നുമല്ല, നാട്ടിലെ വിമർശക വിശാരദന്മാരൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവയൊക്കെ കേട്ട ശേഷം എനിക്ക് തോന്നിയ എൻ്റെ ചില നിലപാടുകളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം. CPM ഏറ്റവും ജനകീയ മുഖങ്ങളിൽ ഒന്നായ കെ kradhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചു. CPM കനൽ തരിയായി ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ച് പാർലമെന്റിലേക്ക് തരം താഴ്ത്തപ്പെട്ടതോടെ kradhakrishnan മറ്റു വഴികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. മനസ്സില്ല മനസ്സോടെയാണ് kradhakrishnan മത്സരിക്കാൻ ഇറങ്ങിയത്.
marunaadan വിശകലനത്തിലെ ഒന്നാമത്തെ വിയോജിപ്പ് ഞാൻ ആദ്യമേ പറയട്ടെ. കെ kradhakrishnan ഒട്ടും താല്പര്യമില്ലാതെയാണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം CPM പോലൊരു പാർട്ടിയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചൊക്കെ സാജൻ സക്കറിയക്ക് വളരെ നന്നായി തന്നെ അറിയാവുന്നതാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറയുന്നതിന് ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. അടുത്ത മുഖ്യമന്ത്രി ആകേണ്ട ആളെയാണ് ഇപ്പോൾ CPM തരം താഴ്ത്തി ലോക്സഭയിലേക്ക് വിട്ടിരിക്കുന്നത് എന്നാണ് സാജൻ പറയുന്നത്. അതെങ്ങനെയാണ് നമ്മുടെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഒരു തരം താഴ്ത്തലായി അവശേഷിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചാലും നമുക്ക് പിടികിട്ടില്ല. അത് കുത്തിരിപ്പിൻ്റെ രാഷ്ട്രീയമാണ്. അതയാൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതദ്ദേഹം തുടരുകയും ചെയ്യും.
എനിക്കതിനോട് യാതൊരു യോജിപ്പുമില്ല. divyasiyer എന്ന IASകാരി മന്ത്രിയായിരിക്കുന്ന kradhakrishnan കെട്ടിപ്പിടിച്ചതൊരു മഹാസംഭവമല്ല.
അതത്ര വലിയ മഹാസംഭവമൊന്നുമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മേൽജാതിക്കാരി ഒരു കീഴ്ജാതിക്കാരനെ കെട്ടിപ്പിടിച്ചു, അതിലെന്താണത്ര പ്രത്യേകത എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിലൊന്നുമില്ല സുഹൃത്തെ, അതുതന്നെയാണ് ഞങ്ങളും പറയുന്നത്.
ഏറ്റവും ഉയർന്ന വിഭാഗത്തിലുള്ള നമ്പൂതിരി, വർമ്മ, അയ്യർ, തമ്പുരാൻ തുടങ്ങിയവർ അവർ ജാതി ശ്രേണിയിൽ ഏറ്റവും ഉയർന്നവരാണ്. ജാതി വ്യവസ്ഥ മാറിയാലും അവർക്ക് അംഗീകാരം കിട്ടും. അതുകൊണ്ട് തന്നെ ജാതി വിവേചനം അവർ അനുഭവിക്കുകയില്ല. അവരുടെ ഉള്ളിൽ ജാതി ചിന്തയുണ്ടെങ്കിൽ അവർക്ക് കീഴ്ജാതിക്കാരുടെ അകലമുണ്ടാവാം. എന്നാൽ ദിവ്യയുടെ മനസ്സിൽ ജാതി ചിന്ത ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അവഗണനയില്ല.
അതെ, ആ പറഞ്ഞത് കാര്യമാണ്.
ജാതീയ രാഷ്ട്രീയം ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന കാര്യം സാജൻ സക്കറിയ പറയുന്നതിൽ കാര്യമുണ്ട്.
നമ്മുടെയൊക്കെ സൗഹൃദങ്ങളിൽ എത്ര ദളിതന്മാരുണ്ട്? എന്തുകൊണ്ടാണ് ദളിതന്മാർ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായി മാറാത്തത്? ദളിത് വിഭാഗത്തിൽപ്പെട്ടവരോട് ഇക്കാലത്തും അവർക്ക് പണമുണ്ടെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും വിവേചനം കാട്ടുന്നവർ തന്നെയാണ് നമ്മളിൽ മിക്കവരും. അവരുടെ സംവരണത്തെ, അവരുടെ പ്രൊമോഷനെ കുറ്റം പറയാത്ത എത്ര മേൽജാതിയിൽപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്? ഉയർന്ന തസ്തികയിലിരിക്കുന്ന ഒരു ദളിതന്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ, അവന്റെ മെറിറ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ജാതിയുടെ കുഴപ്പമാണ് എന്ന് പറയുന്നവർ തന്നെയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ജാതി വിവേചനം ഇപ്പോഴും നിലനിൽക്കുന്നു. അതില്ല എന്ന് divyasiyer പറയുന്നെങ്കിൽ അത് കണ്ണടച്ച് ഇരുട്ടാക്കൽ തന്നെയാണ്.
ഏതായാലും ഇത്തരം ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഇടതുപക്ഷവും പറയുന്നത് എന്നുകൂടി ഓർമ്മിക്കണം.
ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് divyasiyer ആലിംഗനം ചെയ്യുകയോ അല്ലെങ്കിൽ ചുംബിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് വിരോധമില്ല. അല്ലെങ്കിൽ പലവിധ കുഴപ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ IAS ഉദ്യോഗസ്ഥരുടെ അനുഭവമുണ്ട്, മന്ത്രി നീലൻ്റെ അനുഭവമുണ്ട്, കുട്ടപ്പന് ഷെയ്ഖാൻ്റെ കൊടുത്ത പാവപ്പെട്ട PRD ഉദ്യോഗസ്ഥൻ്റെ അനുഭവമുണ്ട്, മറ്റ് പല സംഗതികളുമുണ്ട്. പിന്നെ CPM-കാരാണെങ്കിൽ ഈ നമ്മുടെ ദിവ്യ എസ് അയ്യരെയും അവരുടെ ഭർത്താവായ ശബരിയെയും പല രീതിയിൽ മാനഭംഗപ്പെടുത്താനും മാനഹാനി വരുത്താനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ദളിത് ബുദ്ധിജീവികളും ദളിതല്ലാത്ത ബുദ്ധിജീവികളും തമ്മിലുള്ള തർക്കമായിട്ട് നിലനിൽക്കുകയാണ്. നാളെ ഇത് ഏതൊക്കെ ഡയമെൻഷനിൽ പോകുന്ന നമുക്കറിയില്ല. വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് ഈ മുൻ മന്ത്രിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച കുറ്റത്തിന് ഇവരുടെ പേരിൽ വേണമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാം. ഇന്ത്യൻ പീനൽ കോഡിൽ ഏതൊക്കെ വകുപ്പുകൾ ഉപയോഗിച്ച് ഇവരെ ചിത്രവധം ചെയ്യാൻ പറ്റുന്നത് നമുക്കറിയില്ല.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് ശങ്കരൻ സാറേ. ഡോക്ടർ MA കുട്ടപ്പനല്ലല്ലോ ശ്രീ K Radhakrishnan. അദ്ദേഹത്തിന് ദിവ്യ എസ് അയ്യരുടെ കുടുംബവുമായിട്ടുള്ള സ്നേഹം നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കളക്ടർക്കെതിരെ പരാതിയും ഉണ്ടാവില്ല. അതുകൊണ്ട് ദിവ്യ എസ് അയ്യർക്ക് തൻ്റെ കളക്ടർ ജോലി നിർബാധം തുടരാം.
IASകാരുടെ അവരൊക്കെ 24 hours duty ഉള്ളവരാണ്. പലപ്പോഴും ജില്ലാ മജിസ്ട്രേറ്റും കൂടെയാണ് ജില്ലാ കളക്ടർ. അപ്പോൾ അങ്ങനെയുള്ളവർ പൊതുവായിട്ട് പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളെ തീർത്തും ലംഘിച്ച് ഒരുതരം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിപ്പിടുത്തമായിട്ട് അത് മാറിപ്പോയി എന്നെനിക്ക് തോന്നുന്നു.
എന്താ ഇതിപ്പോൾ പറയുക? ഒരാണും പെണ്ണും കെട്ടിപ്പിടിച്ചാൽ ഡീസൻസി ഇല്ലാതാവും എന്ന് ഈ നൂറ്റാണ്ടിലും വിചാരിക്കുന്ന ഇദ്ദേഹത്തിനൊക്കെ എന്ന് നേരം വെളുക്കുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഏതായാലും കോൺഗ്രസ് അടുത്ത തവണ ശബരിനാഥന് ഒരു സീറ്റ് കൊടുക്കാതിരിക്കട്ടെ, അദ്ദേഹം ജയിച്ച് ഒരു മന്ത്രിയാവാതിരിക്കട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.